കുടുംബക്കാര് തെറ്റ് ചെയ്യുന്നത് ഉപ്പാക്കറിയാ. എൻഗേജ്മെന്റിന്റെ പേരിൽ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിന്റെ പേരിൽ വൃത്തികേട് നടക്കുന്നത് വാപ്പക്കും ഉമ്മാക്കും അറിയാം. കല്യാണത്തിന്റെ പേരിൽ, ഫെസ്റ്റിന്റെ പേരിൽ, സെൻഡ് ഓഫിന്റെ പേരിൽ, ആർട്സ് ഫെസ്റ്റിന്റെ പേരിൽ, ന്യൂ ഇയറിന്റെ പേരിൽ ഈ ഉപ്പാക്കും ഉമ്മാക്കും ഒരു കൂസലില്ലെങ്കിൽ ഈ ഉപ്പക്കും ഉമ്മക്കും ഇസ്ലാം ഇടുന്ന പേരെന്താണെന്നറിയോ? ദയ്യൂസ് എന്നാണ്. ഈ ദയ്യൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം, സ്വന്തം കുടുംബക്കാര് തെറ്റ് ചെയ്യുമ്പോൾ ഒരു കൂസലുമില്ലാത്ത ഉപ്പയും ഉമ്മയും. ഓ മുടി എങ്ങനെ മുറിച്ചാലെന്താ, ഓള് ഡ്രസ്സ് എങ്ങനെ ഇട്ടാലെന്താ, ഈ ഉപ്പക്കുമ്മക്കും സ്വർഗം ഹറാമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബക്കാര് തെറ്റ് ചെയ്യുന്നത് നമുക്കറിയാം, അത് അംഗീകരിക്കുക, അത് നമ്മൾ അറിയുക എന്ന് പറയുന്നത് കടുത്ത ഹറാമും വൻദോഷമാണ്. അത് നമ്മളിൽ നിന്നുണ്ടാവരുത്. നമ്മൾ ഒരു ഉപദേശം നൽകിയാൽ ആ ഉപദേശം കൊണ്ട് ഫലമുണ്ടോ ഇല്ലയോ.